നിങ്ങളിത് അവളറിയോ? അവളവിടെ അതിന് മുമ്പ് ഞാനൊരു കഥ പറഞ്ഞുതരാം. എൻ്റെ ഒരു കൂട്ടുകാരനെ ഞങ്ങളൊരു ഒന്നൊന്നര വർഷമായിട്ട് തീരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിനിടയ്ക്ക് വെച്ചിട്ട് ഇപ്പം ഇന്നലെ ഞാൻ അവനെ കണ്ടു. അവനെ കണ്ടപ്പോൾ അവൻ വലിയൊരു ഹാപ്പിയൊന്നുമല്ല. അപ്പം ഞാൻ എന്തൊക്കെ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചു. അവൻ്റെ വൈഫ് ഭയങ്കര ആക്റ്റീവാണ്, ഈ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ നല്ല ആക്റ്റീവാണ് ആള്. റീലൊക്കെ ചെയ്തും കൊണ്ട് ഒക്കെ കുറേ കാലമായി, കല്യാണം കഴിഞ്ഞ മുതലേ ഉള്ളതാണ്. ഇവൻ ഗൾഫിലായിരുന്നു. അപ്പം ഈ ഇടയ്ക്ക് അവർ തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ അവൻ പറഞ്ഞ റീസൺ എന്താ ചോദിച്ചാൽ, ഇതൊക്കെ അവൻ എന്നോട് പറഞ്ഞതാട്ടോ. അവൻ പറഞ്ഞ റീസൺ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ സ്പോട്ടിൽ അവനോട് റിപ്ലൈ മറുപടി ആയിട്ട് അതിന് നേരെ ഓപ്പോസിറ്റ് സംസാരിക്കുന്ന പറയുന്നത്. പിന്നെ ഇത് ചെയ്യണ്ടാന്ന് പറഞ്ഞാൽ എന്താ ചെയ്താലേ, എന്താ എനിക്ക് ചെയ്യാൻ പറ്റൂലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കും എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അവൻ പറഞ്ഞു, എന്നാ ഇനി ഈ വീഡിയോ ഒന്നും ചെയ്യണ്ട, നിനക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഞാൻ തന്നു, അപ്പൊ ഈ എൻ്റെ തലയിൽ കയറാൻ നോക്കുകയാണ്, അപ്പൊ ഇനി ഈ വീഡിയോ ഒന്നും ചെയ്യണ്ട, അവിടെ നിൽക്കുക പറഞ്ഞു. അവൻ പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് ചെയ്തേ പറ്റുള്ളൂ, ഞാൻ ചെയ്യും, ആരെന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യുമെന്ന് പറയുന്നുണ്ട് ഇവളെ. അങ്ങനെ ഇവർ തമ്മിൽ വാക്ക് തർക്കത്തിലാണ് ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്നാ ജി ജസ്റ്റ് എനിക്ക് അവളുടെ വാപ്പാനോട് ഈ കാര്യം ഒന്ന് സംസാരിച്ചു വിടാന്നില്ലേന്ന്. അപ്പം പറഞ്ഞു ഞാൻ സംസാരിച്ചു. അപ്പോൾ ആ വാപ്പ പറഞ്ഞു ഞാൻ അവളോട് സംസാരിക്കട്ടെ എന്ന്. അങ്ങനെ വാപ്പ സംസാരിച്ചു. വാപ്പ തിരിച്ച് റിപ്ലൈ കൊടുത്തു, ഞാൻ എന്ത് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, നീ എന്നെ ഇതിനൊക്കെ കാരണം, നീ എന്നെ എല്ലാത്തിനും അവൾക്ക് വളം വെച്ച് കൊടുത്തു, ഇപ്പൊ അവൾക്ക് അതില്ലാണ്ട പറ്റില്ല എന്നുള്ള മാതിരിയാണ് അവൾ സംസാരിക്കണത്. പിന്നെ കുറെ അവള് നിന്നെ കുറ്റപ്പെടുത്തും, നീ അവളെ കുറെ കുറ്റപ്പെടുത്തും, ഇത് ലൈഫും കൊണ്ട് നിങ്ങൾ എന്താ തമാശ കളിക്കാറിങ്ങിക്കുക എന്നുള്ള സംസാരമൊക്കെയാണ് അവളുടെ വാപ്പ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നിട്ടിപ്പോ ലാസ്റ്റ് ഇപ്പൊ എന്താ അവസ്ഥ ചോദിച്ചു. അപ്പൊ പറഞ്ഞപ്പോ അവൾ അവളുടെ വീട്ടിലാണ്, പിന്നെ അവളെന്ത് പറഞ്ഞാലും അവളൊരു പൊടിക്ക് വാശി കമ്മിയാവൂല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ സംഗതി ഇപ്പൊ ഏറെക്കുറെ എനിക്ക് മനസ്സിലായത് ഇപ്പൊ രണ്ടും രണ്ട് വഴിക്കാവുന്ന ലക്ഷണമാണ് കാണുന്നത്. കാരണം ഇവർ രണ്ടുപേരും ഭയങ്കര വാശിയില്ല. ഇത് ഞാൻ പറയാൻ കാരണം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇവളുടെ ഇപ്പൊ അവളടക്കം ഇത് കാണുന്നുണ്ടാവും, പക്ഷെ ഞാൻ ആ വ്യക്തികളുടെ പേര് പറയുന്നില്ല, അവരുടെ കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ പറയുന്നത്. ഇവൻ കല്യാണം കഴിച്ചിട്ടുള്ളത് ചെറിയൊരു വീട്ടിൽ നിന്നാ. ചെറിയ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സാമ്പത്തികപരമായിട്ട് തീരെ ഇല്ലാത്തൊരു വീട്ടിൽ നിന്നാ ഇത് കഴി ഇവൻ വിവാഹം കഴിച്ചിട്ടുള്ളത്. ഇവൻ അത്യാവശ്യം ചുറ്റുപാടൊക്കെ ഉള്ള ഒരു വീട്ടിലാണ് ജനിച്ചത് തന്നെ. അവൻ്റെ ഫാദറായിട്ട് തന്നെ അത്യാവശ്യം സാമ്പത്തികപരമായിട്ട് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലുള്ള. എന്നാൽ ഇവളെ അങ്ങനെയല്ല. ഇവളെ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ചുമരുമൊരു ടാർപ്പായി കെട്ടിയ എന്താ, ഇതാണ് ഇവളുടെ വീട്. അത്രയും പാവപ്പെട്ട കുടുംബത്താ. അവളുടെ ചൊറുക്ക് ഭംഗി കണ്ട് മാത്രം അവൻ കല്യാണം കഴിച്ചതാണ്, വേറെ ഒന്നും വിഷയാക്കാതെ. എന്നിട്ട് ഇവൻ കൊടുന്ന് അവൾക്ക് പറയുന്ന ഡ്രസ്സ്, പറയുന്ന സാധനങ്ങള്, മൊബൈലുകള്, എല്ലാ സ്വാതന്ത്ര്യവും ഇവനാക്കി കൊടുത്തു. ഇപ്പോ അവന്റെ കയ്യിൽ നിന്ന് അവളുടെ കയറ് പോയി. ഇപ്പൊ അവൾക്ക് ഒറ്റക്ക് ജീവിക്കണം. കാരണം എന്താ, യൂട്യൂബിൽ നിന്ന് വരുമാനം വ- വന്നു തുടങ്ങി, ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ഫ്രണ്ട്സുകളായി, എല്ലാം ആയപ്പോൾ അവൾക്ക് ഇവന്റെ വാക്കും ഇവനും വളരെ ചെറുതാണ് ഇപ്പോൾ. ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്തിനാ അറിയോ? അപ്പൊ ഇനി ഞാൻ വിഷയത്തേക്ക് വരാം. ഞാൻ ഇതൊക്കെ എന്തിനാ ഇപ്പൊ പറഞ്ഞറിയോ? ഇവള് ഒരു ദിവസം ഞാൻ ഇവളുടെ ഒരു വീഡിയോ കണ്ടു. ഭയങ്കര കരച്ചില്, പിന്നെ എൻ്റെ ഒക്കെ മരിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലിൻ്റെ ഒക്കെ ഒരു വീഡിയോ. അപ്പൊ ഞാനിത് എന്താന്ന് കയറി നോക്കിയപ്പോൾ ഇതിനകത്ത് പലരും പല ഇതും വരുന്നുണ്ട്. അപ്പൊ ഞാൻ അതിനകത്തൊരു കമന്റ് ഇട്ടു, വിഷമിക്കണ്ട, എല്ലാം പടച്ചോൻ കാണുന്നുണ്ട്, ഒക്കെ ശരിയാവും, എന്തായാലും ഈ ചെറിയ കുഞ്ഞു മക്കളെയും കൊണ്ട് ഇങ്ങനെ തെരുവിൽ ഇറങ്ങേണ്ട ഒരു ഗതി വരുത്താതിരിക്കട്ടെ. അപ്പം പുള്ളിക്ക് ഹസ്ബൻഡ് മരിച്ചു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അപ്പൊ അതിനകത്ത് തന്നെ ഉണ്ട് ഇങ്ങനെ കാണുന്നു, ഈ കാരണം ആത്മഹത്യ ചെയ്ത് അങ്ങനെ എങ്ങനെയെന്നൊക്കെ. പിന്നെ ഇതിന്റെ കരച്ചിൽ കണ്ടപ്പോ എനിക്ക് സ- സത്യം പറഞ്ഞാൽ ഭയങ്കര മന- മനസ്സലിവായി. അപ്പൊ ഞാൻ അതിൽ നല്ലൊരു കമന്റ് ഇട്ടിട്ട് ഞാൻ പോന്നു. പക്ഷെ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇവളാണ്. അപ്പൊ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്ത് നോക്കിയപ്പോ ഇവളുടെ ഉമ്മ ഒരു യൂട്യൂബർ കൈസ് എന്ന് പറഞ്ഞിട്ടൊരു ചെക്കുണ്ട്, അവനക്ക് കോൾ ചെയ്യുന്നൊരു വീഡിയോ സോറി ഓഡിയോ റെക്കോർഡിങ് പുറത്തു വിട്ടിട്ടുണ്ടാവും. അത് കേട്ടിട്ട് ഞാനാകെ തരിച്ചു നിൽക്കുക. അതിൻ്റെ ഇടയ്ക്കുണ്ട് ഈ ഉടുതുണി പോലും ഇല്ലാത്ത ഉമ്മാടെ വീഡിയോ എടുത്തിട്ട് ഇവള് പോസ്റ്റ് ചെയ്തിരിക്കുക. ഏഹ് കണ്ടന്റിന് വേണ്ടിയിട്ട് ഇവള് ചെയ്തിരിക്കുക. ഞാൻ അപ്പ തുടങ്ങിയതാ ഇവൾക്ക് ഞാൻ അടിച്ച കമന്റ് എവിടെയെന്ന് ഒന്ന് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കത് ഇതുവരെ കണ്ടെത്താനില്ല. ഇവളിത് എന്താ പറയാ, ബാത്റൂമിൽ പോണതും അടുക്കളയിൽ ഇരിക്കണതും മറ്റേ ചാണകം കോരുന്നതും കംപ്ലീറ്റ് ഇവള് കണ്ടന്റ് ആക്കി ഇട്ട് ഇട്ടിട്ടിട്ട് നിറഞ്ഞിട്ട് ഇതിന്റെ ഇടയ്ക്ക് എവിടെ പോയിട്ടാ ഞാൻ അത് ഡിലീറ്റ് ചെയ്യുക? ഇങ്ങനത്തെ എന്തെല്ലോ കണ്ടന്റുകൾ എടുത്തിട്ടാണ് ഇവളിടുന്നത്. ഇവളുടെ കമന്റ് ബോക്സും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പഴയതൊക്കെ എടുത്ത് ഇങ്ങനെ ഇപ്പൊ നോക്കുക എന്റെ കമ. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇവ ഇവളുടെ ഭർത്താവ് എന്തോ ഒരു കാരണം കൊണ്ടാണ് ആത്മഹത്യ ചെയ്തിരിക്കണെന്നുള്ളത്. അത് നൂറുക്ക് നൂറ് ശതമാനം എനിക്ക് ഉറപ്പായി. പിന്നെ സ്വന്തം ഉമ്മാനോട് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഇവൾക്ക് ഭർത്താവിന്റെ കാര്യത്തിൽ പിന്നെ പറയാനില്ലല്ലോ. ഏഹ് ആ പാവ എന്തിനാണ് ആത്മഹത്യ ചെയ്തിരിക്കണെന്നുള്ളത് പടച്ചോനെ അറിയുള്ളൂ. കാരണം ഇവള് ഇത്രത്തോളം വലിയൊരു ഫ്രോഡായിരുന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ തന്നെ കഴിയുന്നില്ല. ഈ കുഞ്ഞു പൈതങ്ങളെയും വെച്ചിട്ട് ഇവളീ കാട്ടിക്കൂട്ടുന്ന അക്രമം എന്താ വെച്ചിട്ടാ? നമുക്ക് ഇവളുടെ വീഡിയോ ഇവളുടെ കരച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ മനസ്സങ്ങോട്ട് അലിഞ്ഞു പോവും. അജാതി ഓസ്കാർ അഭിനയ. പക്ഷെ ഇവളുടെ കയ്യിലിരിപ്പോ ഇവള് ഇവളുടെ ഉമ്മാനെ തെറി വിളിക്കുന്ന വിളി എന്തോരം തെറി വിളി. ഇതൊക്കെയാണ് ഇവളുടെ കണ്ടന്റ്. സ്വന്തം മാതാവിനെ പുളിച്ച അനാവശ്യം വിളിക്കുക. ഏ ഇവ ഇവളെ എത്ര ആൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ഒരാൾക്കൊരു കണ്ടന്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത് സപ്പോർട്ട് ചെയ്യുമ്പോഴോ അവരുടെ അടുത്ത് എന്തെങ്കിലും ഒരു ശരി വേണം. അതിപ്പോ ഞാനായാലോ നിങ്ങൾക്ക് എൻ്റെ ഭാഗത്ത് ശരിയില്ല തോന്നി നിങ്ങൾ ഒരിക്കലും എന്നെ സപ്പോർട്ട് ചെയ്യരുത്. ഏഹ് എനിക്ക് ഈ ഒരിക്കലും ഇതിന്നൊരു വരുമാനം കിട്ടി ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ആളോ ഇതൊന്നും അല്ല ഞാൻ. ഞാൻ എൻ്റെതായിട്ടുള്ളൊരു കാര്യം, എൻ്റെതായിട്ടുള്ള ഒരു സ്പേസ് എന്നുള്ള നിലക്കാണ് ഞാനിത് തുടങ്ങിയിട്ടില്ല. അതിപ്പോ ഇതല്ലെങ്കിൽ അടുത്തത്, അത്രയേ ഉള്ളൂ എൻ്റെ ഒരു മെന്റാലിറ്റി. പക്ഷെ ഇവളെ സപ്പോർട്ട് ചെയ്യണത് കൂടുതലും ഇവളെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ലാത്ത ആളുകളാണ്. ഇവൾക്കൊക്കെ എന്തോരം ഫോളോവേഴ്സ് ഉണ്ട്, സബ്സ്ക്രൈബ് എത്രങ്ങാനും യൂട്യൂബിനകത്തുണ്ട്. എന്തിന് ഇവളുടെ അമ്മാനെ തെറി വരാം, എടി പോടി എന്ന് തുടങ്ങിയിട്ട് പുളിച്ച തെറി വരാ സ്ത്രീനെ ഇവള് വിളിക്കുന്നുണ്ട്. ആ സ്ത്രീ നഗ്നയായി നിൽക്കുന്ന മറ്റേ വീഡിയോസ് എടുത്തിട്ട് സ്വന്തം ഉമ്മാനോട് പറയാം, ഞാൻ ഇതൊക്കെ മൊത്തം എല്ലായിടത്തും കൂടി ഞാൻ സ്പ്രെഡാക്കും, എന്നോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുന്ന്. ഒരു ഐഡിയയും കിട്ടണില്ല. ഈ ഭൂമി ഉണ്ടായ മുതലേ ഒരു ഒരു കാര്യം നമ്മളെല്ലാം പറഞ്ഞിരുന്നു, അത് മാതാവാണ്, അത് മക്കളാണ്, തള്ള ചവിട്ടിയ പിള്ളക്ക് കേടില്ല എന്നുള്ള പ കുറേ പഴഞ്ചൊല്ലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയിക്കണു ഇപ്പോ. ഇപ്പൊ തള്ളക്ക് മകളോടുമില്ല, മകൾക്ക് തള്ളയോടുമില്ല. എന്തോന്ന് ലോകാണ്, ഒരു പിടുത്തം കിട്ടുന്നില്ല. അവളുടെ വീഡിയോ കണ്ട് ഞാൻ ആകെ നെട്ടി. എനിക്ക് എന്ത് എന്ത് വന്നാലും ഇത് ചെയ്യണം തോന്നി. ഞാനിപ്പോ ആദ്യത്തെ ആ കഥ പറഞ്ഞത് എന്താ അറിയോ, ഇതുപോലെ ഈ ഒരു അമ്പത് എഴുപത് ശതമാനം പെണ്ണുങ്ങൾക്ക് ഒരു യൂട്യൂബ് വരുമാനമോ ഒരു അതല്ലെങ്കിൽ കുറച്ച് ഫോളോവേഴ്സോ കുറച്ച് പിന്നെ സാമ്പത്തികപരമായിട്ട് സ്വന്തമായി ഉണ്ടാക്കാൻ കഴിയുമ്പോഴോ ഈ ഭർത്താക്കന്മാരെ ചവിട്ടി വരുത്തുന്ന സ്ത്രീകൾ കണ്ടമാനം വർദ്ധിച്ചു വരികയാണ്. ചെറിയൊരു വരുമാനം വന്നു തുടങ്ങിയാൽ മതി, പത്ത് ഫ്രണ്ട്സ് അധികമായാലും മതി, ഒരു എഴുപത് ശതമാനം പെണ്ണുങ്ങൾക്കൊരു തോന്നലുണ്ട്, ഇനി ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കും, ഇനി എനിക്ക് ആരും കൂട്ട് വേണ്ടാന്ന്. സംഗതി ആ വിശ്വാസമൊക്കെ നല്ലതാണ്. പക്ഷെ പതിനായിരം പേര് നമ്മുടെ ചുറ്റിനുണ്ടായിട്ട് ഒരു കാര്യമല്ല. നമ്മുടെ ഭർത്താവുണ്ടോ അതിനോളം തണല് വേറൊന്നും നമുക്ക് തരൂല. മനസ്സിലായോ? എത്ര വലിയ ആരോഗ്യവാനായിക്കോട്ടെ, തീരെ ആരോഗ്യമില്ലാത്തൊരു ഭർത്താവ് പേരിനുണ്ടോ, അവൻ നിന്റെ അടുത്തേക്ക് വരാനൊന്ന് പേടിക്കും. പിന്നെ നീ അങ്ങനെ തന്നെ ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. ഏഹ് ഇപ്പൊ ഞാൻ ആ അവളുടെ വിഷയം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ ഭർത്താക്കന്മാരുടെ മരണത്തിനുള്ള റീസൺ വെക്കണ കാരണങ്ങളും ആ പെണ്ണിന്റെ പിന്നീടുള്ള സ്വഭാവ രീതികളുമാണ് പല സത്യങ്ങളും പുറത്തു വരിക. ഇപ്പൊ നോക്കിയേ, ഈ ചെറിയ കുട്ടികളെയും വെച്ചിട്ടാണ് അവൾ വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കുന്നത്. അവളമ്മാനെ തെറി പറഞ്ഞിട്ടും കൂടെ പറപ്പിങ്ങളെ തെറി പറഞ്ഞിട്ടും എത്ര കാലം അവൾ ഇതുകൊണ്ട് നടക്കും. അപ്പൊ ഇവളെന്താ വെച്ചിട്ടാ ഈ ഒരു ക്യാമറ ഓണാക്കിയ എല്ലാം അവളുടെ കൈ കൈപ്പിടിയിലാണ്ടാക്കാന്നുള്ളൊരു വിശ്വാസത്തോടെ ജീവിക്കുന്ന ആളാണ്. എല്ലാവരെയും വെല്ലുവിളിക്കുക, ഏഹ് വല്ല ഭയങ്കര എന്താ പറയാ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കരയുക, എന്നിട്ട് അത് വീഡിയോ പിടിക്കുക. പലരും നാണക്കേട് കൊണ്ട് മാറി നിൽക്കുകയാണ്.
ഇങ്ങനെ ജീവിക്കുന്നതും ഇങ്ങനെ പറ്റിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. പക്ഷെ ഇവളെ അന്ന് ഞാൻ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇട്ടിന് ഇന്ന് ഞാൻ നന്നായി ഖേദിക്കുന്നുണ്ട്. അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മഹാപാവം എന്തിനാ ആത്മഹത്യ ചെയ്തു എന്നുള്ളത് സത്യം പറഞ്ഞാൽ അത് തെളിയണം. ഇവളെ മെയിൻ പരിപാടി എന്താ അറിയോ? അവല് സുബൈക്ക് നിസ്കാര കുപ്പായം ഇട്ടിട്ട് വരും, വെളുത്തിട്ട് വാർന്ന ക്രീം വിൽക്കാം. അത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അതൊന്ന് കണ്ടോക്കി ആദ്യം.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖം? അൽഹംദുലില്ലാഹ്, എനിക്ക് മക്കൾക്ക് സുഖമാണ്. അപ്പോൾ നമ്മുടെ മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീം മാറ്റിയിട്ട് ഷാജിസ് ബ്യൂട്ടി ക്രീം വരുന്നുണ്ട്. ഒരേ ബ്രാൻഡ് തന്നെ.
ഇവൾക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കണം. അതിന് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ നല്ലതാണ് സ്വയം വരുത്തി തീർക്കാനല്ല കാട്ടിക്കൂട്ടലാണ് ഇപ്പൊ ഈ നിസ്കാരക്കുപ്പായം മുസാഫും ഓത്തും രാവിലെ നീക്കലും ഇജാതി കാട്ടിക്കൂട്ടില്ല. എന്നാലോ സ്വന്തം തള്ളനോട് പെരുമാറാൻ അറിയാത്ത ഇവളൊക്കെ എന്ത് നിസ്കരിച്ചിട്ടും നോലും പോറ്റിട്ട് എന്താ കാര്യം? ഇതല്ലേ അവസ്ഥ. ഇവളുടെ ആ കോൾ റെക്കോർഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് കേൾപ്പിച്ചുതരാം. ഇത് കൈസിന്റെ യൂട്യൂബ് ചാനലിന് ഞാൻ എടുത്തിട്ട സംഗതിയാണ്. അവനും ഇവളുടെ ഉമ്മയും പാടെ സംസാരിച്ച ഒരു കോൾ റെക്കോർഡാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
ഞാൻ ഷാജിദാന്റെ മാപ്പിള മരിച്ചിട്ട് ഷാജിദാൻ ഷാജിദാന്റെ മാപ്പിള മരിച്ച് ഞാൻ ഇവിടെ കൊടുന്ന് ഇരുത്തി രണ്ട് കൊല്ലം ആവാൻ പോകുന്നു.
ഉം.
നമ്മുടെ ഇനിയൊരു നബിദിനം വരുമ്പോഴേക്ക് രണ്ട് കൊല്ലം തികയും.
ഉം.
അതിന്റെ ഇടയിൽ ഒരു അവളെ അവിടെ കൊടുന്ന് ഇരുത്തി ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി.
ഉം. ഉം.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ വേറെ താമസിച്ചു. പിന്നെ പിന്നീട് അവൾക്ക് അവിടുന്ന് വയ്യാണ്ടായി. അത് പോയത് എങ്ങനെയാണെന്നറിയോ? വേറെ ആരോ ഒരു ഒരു ഭർത്താവിനെ ഇറങ്ങുകയാണെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവള് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ ഇനി അവിടെ കയറ്റില്ല, ഇനി അല്ല ഇവിടെ കയറ്റില്ല, ഇനി നീ എന്റെ വീട്ടിലേക്ക് വരും വേണ്ട അങ്ങനെ ഞാൻ പറഞ്ഞപ്പോ ഈ കുട്ടികളൊക്കെ വന്ന് ഒരേ കരച്ചിൽ, ഉമ്മ ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ ഉമ്മ, ഉമ്മാനെ കയറ്റണ്ട, ഞങ്ങളെങ്കിലും കയറ്റും ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഉമ്മ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ ഞാൻ സമ്മതിച്ചൊന്നുമില്ല.
ഉം. ഉം.
എൻ്റെ മക്കളെ എന്താ ചെയ്യുന്നിട്ട് ചെയ്തോളൂ എന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
ഇവര് അഞ്ചാറ് മക്കളെ അഞ്ചാറ് മക്കളെ ഞാൻ നാലഞ്ച് മക്കളാണ്, അഞ്ചിന് ഞാൻ പാഴാക്കണ്ട എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുത്തി. അവള് വന്നു, അവളും വന്നു. അവള് വന്നിട്ട് ഞാൻ അവളെ സ്വീകരിച്ചില്ല. അവൾ എൻ്റെ അനിയത്തിയും കൂടി, അവളുടെ അനിയത്തിയും എൻ്റെ അനിയത്തിയും കൂടിയാണ് ഇവിടെ വന്നോളാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം.
എന്നിട്ട് അവള് വന്ന് വന്നത് കുറച്ച് കുറച്ച് ദിവസം ഞാൻ മുണ്ടിയില്ല. മുണ്ടാണ്ടായപ്പോ അവള് ഇവിടെ എന്താ കൈ മുറിച്ചു.
ഉം.
കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവള് ഇവിടെ കൈ അങ്ങനെ മുറിച്ച് പത്ത് പതിനൊന്ന് തുന്നലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാലക്കാട് ജില്ലാ ആസ്പത്രി കൊണ്ടുപോയി അവളെ അതൊക്കെ തുന്നി കൊടുന്ന് വീണ്ടും ഇവള് അതൊരു പത്ത് പതിനൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴേക്കും ഇവള് വീണ്ടും ഇവള് വിഷം കുടിച്ചു. പക്ഷെ അല്ല ഈ ഇതില്ലേ എന്താ പറയാ ഉറക്കുളിയ,
ഇതൊക്കെ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്?
എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ഉറക്കുളിയ ഇവള് കഴിച്ച് എന്തിനാ ചെയ്യുന്നെന്നുള്ളത് അവൾക്ക് മാത്രം പഠിത്തം എനിക്കറിയുള്ളൂ. ഉറക്കുളിയ കഴിച്ച് അതിൽ ഞാൻ മെഡിക്കൽ കോളേജ്
അതായത് ഒരു ഒരു തവണ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നു അല്ലേ?
ഇറങ്ങി ഇറങ്ങി പോയത് എങ്ങനെയാണെന്നറിയോ? ഇറങ്ങി പോയത് എങ്ങനെയാണെന്നറിയോ? അവൾക്ക് ആറ് ലക്ഷം കൊടുത്തിട്ട് ഒരു ചെക്കൻ പൊന്നാനി എവിടെയോ ഉള്ള ഒരു ചെക്ക ഇറക്കി കൊണ്ടുപോയതാണ് വീട്ടിൽ നിന്ന്.
ആ. ആ.
അത് എനിക്കറിയില്ല. അത് ഇവള് ഇവള് കെട്ടാ കെട്ടാൻ പോണ ചെക്കനാണെന്നുള്ളത് എനിക്കറിയില്ല.
ഉം. ഉം.
അങ്ങനെ ഇവള് അവനെ ഇറക്കി കൊണ്ടുപോയി. അവൻ അവന്റെ ആവശ്യങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അവൻ അവളുടെ കൂടെ ഇരുന്ന് പിന്നീട് അവൻ അവന്റെ ഉമ്മാന്റെ അടുത്ത് പോയി. പിന്നെ അവൻ നിക്കാഹിനാണ് പറഞ്ഞ് പോയി, നിക്കാഹ് കഴിച്ചില്ല. പിന്നെ ഇവൾക്ക് അങ്ങനെ ഭ്രാന്ത് പോലെയൊക്കെ ആയി. പിന്നെ അവർ അവരുടെ പണം തിരിച്ചു വാങ്ങി, അവർക്ക് അവരുടെ മകനെയും കിട്ടി.
ആ ആ ആ വ്യക്തിന്റെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ ആണോ അവർ യൂട്യൂബിൽ ഇട്ടത്? അല്ല ഇൻസ്റ്റ?
ഇല്ല ഇല്ല ഇല്ല, അത് വേറെ ചെക്കൻ എന്നേശം കിട്ടിയതാണ്. അത് ഇവിടെ അല്ലേ കാസർഗോഡിലേക്ക്.
ആ അവന് അവനും
ആ കാസർഗോഡുള്ള ചെക്കൻ, ഈ ചെക്കന്റെ കഴിഞ്ഞതിന് ശേഷം ഈ ചെക്കൻ ഇട്ടിട്ട് പോയപ്പോ കാസർഗോഡുള്ള ചെക്കനായിട്ട്, കാസർഗോഡുള്ള ചെക്കൻ ആദ്യമായിട്ടുള്ളതാണ്, അത് എന്റെ മരുമകളുമ്പോഴേ ഉള്ളതാണ്.
ആ ആ ഉം ആ ഓക്കെ.
ഉം ആ അതങ്ങനെ
അവര അവരായിട്ട് എന്ത് അവരായിട്ട് എന്താണ് ശരിക്കും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണോ?
ഫ്രണ്ട്ഷിപ്പ് എന്നാണ് ഇവള് പറയുന്നത്. പക്ഷെ ഇവളുടെ കഥ എന്താന്നുള്ളത് ഞമ്മക്കൊന്നും അറിയില്ല. ഇവളുടെ പിന്നാലെ നമ്മൾ പോകണമെന്നില്ലല്ലോ. ഇവള് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ അഞ്ച് മക്കളെ എൻ്റെ അടുത്ത് ഇട്ടിട്ട് ഇവള് ഇറങ്ങി പോകും.
ആ
ഇറങ്ങി പോയി ഇവള് അഞ്ചു ദിവസം നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവള് വരിക. പോക്ക് എന്ത് പറഞ്ഞിട്ടാ പോകുന്നത്? വീഡിയോ എടുക്കാനാണ് എന്നാണ് പറഞ്ഞിട്ടാ പോവുക. അത് കോഴിക്കോട് പോകും, പിന്നെ കാസർഗോഡ് പോകും, തൃശ്ശൂർ പോകും, മറ്റേ എറണാകുളം എറണാകുളം പോകും, വയനാട് പോകും. ഇന്ന സ്ഥലമാണെന്നൊന്നും ഇല്ല അവൾക്ക്.
ഉം ഉം ഉം
അപ്പോൾ ഈ വരുന്നവർക്ക് ഈ അഞ്ച് മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതിൽ രണ്ട് സത്യം രണ്ട് മക്കളെ അവൾ യത്തീംഖാനി കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം
പിന്നെ ഈ മൂന്ന് മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എല്ലാം ഞാൻ തന്നെ. ഇവൾക്കടക്കം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല് ഞാനായിരുന്നു.
ഉം ഉം
ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നീട് ഞാൻ എന്ത് കാട്ടി, അങ്ങനെ ഇവളെ ആസ്പത്രിയിൽ കൊണ്ടുപോയി രണ്ട് നാല് പ്രാവശ്യം ഞാൻ മെഡിക്കൽ മൂന്ന് പ്രാവശ്യം ഞാൻ മെഡിക്കൽ കോളേജിൽ ഇവളെ കൊണ്ടായിരുന്നു.
ഉം ഉം
മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഇവിടെ ഒരിക്കൽ വിഷം കുടിച്ചു. പിന്നെ അവിടെ ഈ ബാത്റൂം കഴുകണ ഈ എന്ത് കൊണ്ടൊക്കെ അത് കഴിച്ചു. അതിൽ ഞാൻ രക്ഷപ്പെടുത്തി. പിന്നീട് ഇവൾക്ക് കഴുത്തിലൊരു തൈറോയിഡിന്റെ മുഴ വന്നിട്ടുണ്ടായിരുന്നു. അത് മറ്റേ എന്താ പറയുക ജൂബിലിയിൽ കൊണ്ടുപോയി അത് ഓപ്പറേഷൻ കഴിഞ്ഞു. അങ്ങനെ മൂന്നാലഞ്ച് പരിപാടി ഇവള് കഴിച്ചവളാണ്.
ഉം ഉം
അത് അത് എല്ലാം കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ശരി ഇപ്പൊ ഇവളിങ്ങനെ പോകുന്നുണ്ടല്ലോ. അപ്പൊ ഇവളുടെ പോക്ക് നിലയ്ക്കാൻ വേണ്ടി ഞാനിത് കാട്ടി എൻ്റെ തറവാട്ടിലേക്ക് പോയി ഒരു മാസം. നമ്മുടെ നോമ്പ് കഴിഞ്ഞില്ലേ, ഈ നോമ്പിന് ഒരു മാസം ഞാൻ അവിടെ പോയിരുന്നു.
ഉം ഉം ഉം
അപ്പൊ അത് വരയ്ക്ക് ഇവളുടെ ഡ്രസ്സുകൾ തിരുമ്പല്, കുട്ടികളെ നോക്കല്, എല്ലാ പരിപാടിയും ഞാനാണ്. ഇവള് ഒന്നിലേക്കും വരില്ല, ഇവള് ഒന്നിലേക്കും വരില്ല. ഇവള് ഈ യൂട്യൂബിൽ ഇങ്ങനെ ഓരോന്ന് ഇടലും ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ പറയും എന്റെ എടുക്കരുത്, എന്റെ എടുക്കണ്ട, എനിക്ക് ഇവള് മാത്രമല്ല, എനിക്ക് ഇനി രണ്ട് മക്കളുണ്ട് വേറെ.
ഉം ഉം
അപ്പൊ അവർക്ക് മരുമക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ല, കാണുന്നത് അതൊന്നും ഇഷ്ടമല്ല.
ഉം ഉം
അങ്ങനെ ആയിട്ട് അങ്ങനെ ആയി ഒരു മാസം കഴിഞ്ഞ് ഞാൻ പെരുന്നാൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. അപ്പൊ ആ വീട്ടിൽ ഞാൻ എളാപ്പാന്റെ ഒരു മകന്റെ വീട്ടിലേക്കാണ് പോയി. അവൻ അവനവന്റെ ഭാര്യ ഉമ്മറയ്ക്ക് വേണ്ടിയായിരുന്നു.
ഉം
അപ്പൊ എന്നോട് പറഞ്ഞു, താത്ത ഒരു മാസം കാര്യം താത്ത അവിടെ വരണം, അവിടെ നിൽക്കണം പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു മാസം അവിടെ പോയി നിന്നു.
ഉം ഉം
നിന്നിട്ട് നമ്മുടെ പെരുന്നാളായപ്പോ ഞാനെന്ത് അവിടെ എന്ത് പറഞ്ഞു, എൻ്റെ എളാപ്പാന്റെ മരുമകൾ എന്ത് പറഞ്ഞു, താത്ത കുട്ടികളൊക്കെ വരില്ല, അതുകൊണ്ട് താത്ത പത്ത് ദിവസം ലീവ് എടുത്ത് പൊയ്ക്കോളിയും പറഞ്ഞു. അങ്ങനെ ആ ലീവിൽ പത്ത് ദിവസം ഇവിടെ വന്ന് മക്കളുടെ അടുത്ത് നിൽക്കാൻ പറഞ്ഞു വന്നു.
ഉം
അങ്ങനെ വന്നപ്പോ എൻ്റെ മക്കൾ പെരുന്നാളായിട്ട് രണ്ട് മക്കളും വന്ന് പെരുന്നാൾക്ക് ഒരു ദിവസം ഒന്നും ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല.
ഉം
പിന്നെ ഞങ്ങൾക്ക് ഈ നോമ്പായിട്ട് എനിക്ക് നിറയെ സാധനങ്ങൾ ചാവക്കാട് നിന്ന് കിറ്റടക്കം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നും കിറ്റ് കിട്ടിയിട്ടുണ്ട്, ചാവക്കാട് നിന്നും കിറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് നിറയെ പൈസകളൊക്കെ ഇവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കിവിടെ ആരും കൊടുന്നേരമില്ല, ഞാൻ തൊഴിലുറപ്പിന് പോയിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
ഉം
ഏഹ് ഞാൻ ഇവിടെ എല്ലാ പണിക്കും പോയിട്ടാണ് ഇവരെ ഞാൻ മൂന്നാളിനെയും, മൂന്ന് പെൺകുട്ടികളാണ്, ഈ മൂന്ന് പെൺകുട്ടികളെ പഠിപ്പിച്ചതും അവർക്ക് വേണ്ട ഡ്രസ്സ് എടുക്കലും അവർക്ക് ഭക്ഷണം കൊടുക്കലും അതൊക്കെ ഞാനാണ്. അവരുടെ വാപ്പ ഒന്നിനും വരില്ല, വാപ്പ ഒന്നും തരില്ല, ഒരു സ്ലൈറ്റ് പെൻസിൽ അടക്കം എൻ്റെ അവളുടെ വാപ്പ വാങ്ങി തന്നിട്ടില്ല. ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത്.
ഉം ഉം
ചെയ്ത് എൻ്റെ ആങ്ങളെയാണ് കെട്ടിക്കൊടുത്തത്. എൻ്റെ വയനാടുണ്ട് ഒരു ആങ്ങള, അല്ല വയനാടല്ല ഇവിടെ ചാവക്കാട് ഒരു ആങ്ങളുണ്ട്, അവനാണ് ഈ മൂന്നാളിനെയും കെട്ടിക്കൊടുത്തതും എല്ലാം. ബാക്കി കെട്ടിക്കൊടുത്തതെല്ലാം മുതൽ കൊടുത്ത് കെട്ടിച്ചവൻ, ബാക്കിയൊക്കെ ഞാനാണ് നോക്കിയിരിക്കുന്നത്.
ഉം
ആ പിന്നെ ഒരു സത്യം, ഉള്ള മാപ്പിള എങ്ങനെയാണെന്നറിയോ, പ്രസവ ഭാര്യ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ചെലവൊക്കെ എനിക്ക് കൊടുന്നു തരും കേട്ടോ, അതില്ലാന്ന് ഞാൻ പറയില്ല.
ഉം. ഉം, ഉം.
ഉമ്മ ഞാൻ ഒറ്റയ്ക്കല്ലേ, ഉമ്മ പണിക്ക് പറ്റില്ല, ജീവിക്കുന്ന വേണ്ട, കുട്ടി എല്ലാം കൊടുന്നു തരും. അതുകൊണ്ട് ഞാൻ അവനെ ഒരിക്കലും കുറ്റം പറയില്ല.
ഒരു മഹാപാവം എന്തിനാ ആത്മഹത്യ ചെയ്തു എന്നുള്ളത് സത്യം പറഞ്ഞാൽ അത് തെളിയണം.
ഉം.
അത് തെളിഞ്ഞാലേ ഇവളെ എല്ലാ കള്ളക്കഥയും പോരുള്ളൂ. രക്തബന്ധങ്ങൾക്ക് പോലും വിലയില്ലാത്ത ഇവളെ പിന്നെ മറ്റാരോട് എന്ത് വില നിലയുണ്ടാവുന്ന പറയുന്നത്?